പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു നാല് വയസ്സുകാരി ശസ്ത്രക്രിയയ്ക്കായി ചെന്നു. അതായത് കുട്ടിയുടെ കയ്യിൽ ആറ് വിരലുണ്ട്.
ഉം.
അപ്പോൾ ഒരു വിരൽ മുറിച്ച് മാറ്റണം, ഇതായിരുന്നു ആവശ്യം. പക്ഷേ ശസ്ത്രക്രിയ നടത്തിയത് നാവിനാണ്.
ഉം.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നൽകി, അല്ലെ എല്ലാവർക്കും ഓൾ പാസ് നൽകി വിജയിപ്പിക്കുന്ന ഒരു സംസ്ഥാനമായി KERALAM മാറുന്നതിൻ്റെ ഒരു ഗതികേടാണ് ഇത്.
എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പെട്ടെന്ന് നമുക്ക് ഒന്ന് ഒന്ന് അനലൈസ് ചെയ്യാൻ പോലും പറ്റാത്ത വാർത്തയാണിത്. ഒന്ന്, ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, KERALA ത്തിലെ തന്നെ നല്ല റെപ്യൂട്ടേഷനുള്ളൊരു മെഡിക്കൽ കോളേജാണ്. രണ്ട്, നാല് വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടി ചെല്ലുന്നത് സർജറിക്കാണ്. ആ കുട്ടിക്ക് അസുഖമുള്ള കുട്ടിയല്ല എന്ന് നോക്കണം. സർജറി ആ കുട്ടിയുടെ ആറാം വിരൽ എന്ന് പറഞ്ഞാൽ അഞ്ച് വിരലുള്ള കുട്ടിക്ക് ഒരു അഡീഷണൽ ജന്മനാ ഒരു വിരൽ കൂടി ഉണ്ടായിരുന്നു.
വിരൽ.
അത് മുറിച്ച് അത് ഒരു ഒരു വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ എടുത്ത് മാ മുറിച്ച് മാറ്റാനൊക്കെ ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി ചെന്നതാണ്. അവിടെ വെച്ച് സംഭവിക്കുന്നത് അത്ഭുതകരമായൊരു വാർത്തയല്ലേ? എങ്ങനെയത് വിശ്വസിക്കുക? ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആ കുട്ടിയെ കൊണ്ടുപോകുന്നു. തിരിച്ചു വരുമ്പോഴും ആറാമത്തെ വിരൽ ആ കലി തൈ തന്നെ ഉണ്ട്. സർജറി കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ ആ കുട്ടിയുടെ വായിലാണ് സർജറി നടന്നിരിക്കുന്നത്. വായിലെ നാക്കിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് ഡോക്ടർ കണ്ടെത്തി അപ്പം തന്നെ സർജറി ചെയ്യുകയാണ്. ഇത് ഏത് വെള്ളരിക്ക പട്ടണത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്? എങ്ങനെയത് വിശ്വസിക്കുക? ആലോചിച്ച് നോക്കൂ. ഒന്ന്, കൈവിരലിൽ സർജറി നടത്തുന്നത് ഡെർമോ ആരെങ്കിലും ആയിരിക്കും. ഇപ്പോൾ സ്കിന്ന് ഈ ചർമ്മരോഗ വിദഗ്ധന്മാരാരെങ്കിലും ആയിരിക്കും അത് സാധാരണ ചെയ്യുക. ഇനി ഓർത്തോ ആണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവരല്ലല്ലോ വായിലെ രോഗത്തിന് ചികിത്സിക്കുക. അതൊക്കെ എന്തായാലും ഒരു ഒരു ഇ എൻ ടി സർജനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ.
അതായത് ഈ ചെറുവണ്ണൂരിലുള്ള മധുര ബസാറിലുള്ളതാണ് ഈ കുടുംബം. ഈ കുടുംബം അവിടെ കാത്തു നിൽക്കുമ്പോൾ ഈ കുട്ടിയുടെ വായിൽ പഞ്ഞിയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ്.
അതെ.
അപ്പോൾ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന നഴ്സുമാർ വളരെ ചിരിയോടെ പറയുകയാണ്, ഒന്ന് മാറിപ്പോയി, ശസ്ത്രക്രിയ പറ്റിയപ്പോൾ ചിരിച്ച്.
ഓ,
എങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ചിരിച്ച് ലാഘവത്തോടെ സംസാരിക്കാൻ കഴിയുന്നു?
നമ്മുടെ പല ആശുപത്രികളിലും ഇപ്പോൾ മനുഷ്യർ വളരെ വയലൻ്റായി പെരുമാറുന്നത് മോശം കാര്യമായിട്ട് നമ്മൾ ദിവസേന വാർത്ത കാണുന്നു. ഡോക്ടർമാർക്ക് തല്ലുകൊള്ളുന്നു. എനിക്കൊന്ന് ഇങ്ങനൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നത് ആരായിരുന്നാലും ആലോചിച്ച് നോക്കൂ.
ആ
ഇപ്പം നമ്മുടെ മക്കൾക്കാണ് ഈ അവസ്ഥ വരുന്നത്, ആലോചിച്ച് നോക്കൂ. അന്നേരത്ത് ഈ പറഞ്ഞ പോലെ ചിരിച്ചും കളിച്ചും ഇങ്ങനൊരു പ്രതികരണം. ഒന്ന്, ഈ കുട്ടിക്ക് ഇങ്ങനെ വായിൽ അസുഖമുള്ളതായിട്ട് ആ കുട്ടിയുടെ രക്ഷിതാക്കൾ പോലും ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഒരു അസുഖമുള്ളതായിട്ട് അറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു ഡോക്ടറെയും ഇതുവരെ കാണിച്ചിട്ടില്ല. ഈ കുടുംബം ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത ഒരു അസുഖത്തിന് ആ കുട്ടിയുടെ നാവിൽ സർജറി ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ ആ എന്തെല്ലാം പ്രൊസീജിയർ ബാക്കിയുണ്ട്. പ്രാഥമികമായി സർജറി അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനെ ഇടയ്ക്ക് ചെയ്യേണ്ടതുണ്ടാവില്ലേ? സർജറി നടത്തണമെങ്കിൽ അതിനാവശ്യമായ കൺസെൻറ്റും ഒപ്പും സമ്മതമൊക്കെ വാങ്ങണ്ടേ? ഇതൊന്നുമില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു കൃത്യമായൊരു ഒരു തട്ടിപ്പാണ്. അതായത് അബദ്ധം പറ്റി, അബദ്ധം എന്ന് പറഞ്ഞാൽ അബദ്ധം ചെറിയ അബദ്ധമല്ലല്ലോ. കുട്ടിയുടെ കൈവിരൽ ആറാം വിരൽ മുറിച്ച് മാറ്റി കൊടുത്തിട്ട് അവിടെ ചെറിയൊരു ഒരു ഒരു സ്റ്റിച്ചോ ഒരു മുറിവോ ഉണ്ടാവുള്ളൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ അതുകൊണ്ട് തീരേണ്ട ഒരു കേസ് അതിന് പകരം ആ കുട്ടിയുടെ ഇപ്പോൾ ഒരു കയ്യിലുള്ളത് മറ്റേ കയ്യിലല്ല, കയ്യിലുള്ളത് കാലിലല്ല, പുറത്തെങ്ങുമല്ല, ആ കുട്ടിയുടെ വായിൽ നാവിന് അസുഖമുണ്ട് എന്ന് കണ്ടെത്തുകയാണ് അത്രേ. കണ്ടെത്തിയിട്ട് അവിടെ സർജറി, എന്ത് സർജറിയാണാവോ നാവിനകത്ത് ചെയ്തത്? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു രോഗം നിങ്ങൾ കണ്ടിരുന്നുവോ? ഇങ്ങനെ ഒന്ന് ഈ കുട്ടിക്ക്, ഒന്നാമത് ഈ ഡോക്ടർക്ക്, കയ്യിൻ്റെ സർജറി ചെയ്യുന്ന ഡോക്ടർക്ക് ഈ കുട്ടിയുടെ വായ തുറന്നു നോക്കേണ്ട കാര്യം പോലും യഥാർത്ഥത്തിലില്ല, ചെയ്യാനും സാധ്യതയില്ല.
ഇല്ല ഇല്ല. അതെ.
ഇതെനിക്ക് തോന്നുന്നു മറ്റേതെങ്കിലും കേസ് ഫയൽ മാറിപ്പോവുകയോ അശ്രദ്ധ, കുറ്റകരമായ അലംഭാവത്തോടെ ഒരു ഡോക്ടർ സർജറി, ഒരു ഡോക്ടർ തെറ്റായ ചികിത്സ കൊടുത്താണ് ആ കുട്ടിക്ക്.
ആ,
അപ്പോൾ അതിന് പറയുന്ന ന്യായമാണ് പിന്നെ കയ്യിൻ്റെ ആറാം വിരൽ മാത്രമല്ല, നാക്കിനകത്തെന്തോ രണ്ട് നാവുണ്ടായിരുന്നു എന്നോ.
അതായത് നമ്മളൊരു അസുഖമുണ്ടെന്ന് പറയുന്നില്ല, ഡോക്ടർ ഇങ്ങോട്ട് സ്വയം പരിശോധിച്ച് കണ്ടെത്തുന്നു അല്ലേ?
അല്ല, പരിശോധിച്ചു, കണ്ടെത്തി, ചികിത്സിച്ചു, സർജറി നടത്തി, എല്ലാം തീർത്തു. അത് കഴിഞ്ഞിട്ടാണ് ഈ പാവൻ കുടുംബത്തോട് പറയുന്നത് നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെയും അസുഖമുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ അറിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ശുദ്ധമായ ശുദ്ധമായ തട്ടിപ്പാണെന്ന് മാത്രമല്ല, കുറ്റകരമായ, അങ്ങേയറ്റത്തെ കുറ്റകരമായ അനാസ്ഥയാണ്, കുറ്റകരമായ അലംഭാവമാണ്. ആ കുറ്റകൃത്യം മറച്ചു വെക്കാൻ വേറൊരു ക്രൈം ചെയ്യുകയാണ്, വേറെ പറഞ്ഞുണ്ടാക്കുകയാണ് ആ കുട്ടിക്ക്. ഈ ഇത് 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 തെറ്റിപ്പോയി, ആ സോറി, അത് ഞങ്ങൾ കണ്ടില്ല എന്ന് പറയാം. അല്ലെങ്കിൽ അതിന് പകരം ചെയ്യുന്ന കാര്യം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. പകരം ഏതോ കേസ് ഷീറ്റ് മാറിപ്പോയതോ അങ്ങനെ എന്തെങ്കിലും ഒന്നായിരിക്കണം.
അതെ അതെ
മറ്റൊരു ഒരു രോഗി ഇതുപോലെ വായിനകത്ത് സർജറി ഉണ്ടാവാം, ഇയാളുടെ മനസ്സിലത് കിടക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ഈ ഡോക്ടർമാരെ രാവിലെ വീട്ടിൽ ചെന്ന് കണ്ടത് ആ രോഗിയാവാം, ആ രോഗിയുടെ ബന്ധുക്കളാവാം.
ആ അതെ അതെ. അപ്പോൾ ഫയൽ മാറുന്നു.
ഇതൊക്കെ വെച്ചിട്ട് ഫയൽ മാറിപ്പോയതായിരിക്കാനാണ് സാധ്യത. എന്നാൽ അത് പറയുന്നതിന് പകരം ഈ കുട്ടിക്കും വായിൽ അസുഖം ഉണ്ടാക്കുകയും ഉണ്ടാക്കിയതായി ചികിത്സ ഉണ്ടാ നടത്തിയതായിട്ട് രേഖ ഉണ്ടാക്കുക, എന്നിട്ട് ജനങ്ങളോടത് പറയുക. ഏത് മനുഷ്യനും ആ സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്ന ഏത് മനുഷ്യനും അന്നേരത്ത് വയലൻ്റായി കയറി അടിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ.
ഇപ്പം മാഷെ, നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഈ ചെറുവണ്ണൂരിലെ കുടുംബം വളരെ നിഷ്കളങ്കരായ അല്ലെങ്കിൽ വളരെ സാധുവായ ഒരു കുടുംബമായിരിക്കും. അല്ലെങ്കിൽ ഈ മാഷ് പറയുന്ന പോലെ റിയാക്ഷൻ ഇങ്ങനെ ആയിരിക്കുമോ
ഇതല്ലേ സംഭവിക്കുക. അപ്പോൾ റിയാക്ട് ചെയ്യൂലേ. മാത്രമല്ല അവരിപ്പോൾ ഇപ്പോഴും ഇത് നാട്ടുകാരോട് പറയുകയും പത്രക്കാരോട് എങ്ങനെയൊക്കെയോ പത്രക്കാർ അറിഞ്ഞു വരികയും ചെയ്തുകൊണ്ടാണല്ലോ പുറത്തറിയുന്നത്.
പുറത്തറിയുന്നത്?
അല്ലെങ്കിൽ എങ്ങനെ അറിയാനാ? ഇത് അറിയുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിൽ അവരെ ഭീഷണിപ്പെടുത്താനൊക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ അതും
ശ്രമിച്ചിട്ടുണ്ടാകും. കാരണം പറയുന്നത് ഈ ഡോക്ടർ വിളിച്ചിട്ട് പിന്നീട് ക്ഷമാപണം പറഞ്ഞു, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ. അപ്പം ക്ഷമാപണം പറയണമെങ്കിൽ അത് തെറ്റ് അഡ്മിറ്റ് ചെയ്യുന്നതല്ലേ?
തെറ്റാണല്ലോ. മാത്രമല്ല ക്ഷമാപണമല്ല, അപ്പോൾ ഇവർ കണ്ടുപിടിക്കാത്ത, അപ്പോൾ അച്ഛനും അമ്മയ്ക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു അസുഖം ഈ കുട്ടിയുടെ വായിലുണ്ടായിട്ട് അത് കണ്ടെത്തി കണ്ടെത്തിയ ഉടനെ ഞാൻ യുദ്ധകാല അടിസ്ഥാനത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്നൊക്കെയാണെങ്കിൽ മാപ്പ് പറയേണ്ട കാര്യം എന്താ? ബോധ്യപ്പെടുത്തല്ലേ വേണ്ടത്.
അതെ.
നിങ്ങൾ കണ്ടില്ല കേട്ടോ, മോശമായി പോയി എന്നല്ലേ പറയേണ്ടത്. അതിന് പകരം സോറി പറയേണ്ട അവസ്ഥ എന്താ ഉണ്ടായത്? ഗുരുതരമായ അബദ്ധം അദ്ദേഹത്തിൻ്റെ അടുത്ത് പറ്റിയെന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ ഇനി അന്വേഷണം നടത്തി ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവിടെ ശസ്ത്രക്രിയ നടത്തിയ ഒരു യുവതിയുടെ ക വയറ്റിൽ കത്രിക വെച്ച് അത് ശസ്ത്രക്രിയയെല്ലാം പൂർത്തിയാക്കി. എന്നിട്ട് ഒടുവിൽ അവർ അതിൻ്റെ മുമ്പിൽ കൊണ്ട് നടന്നു.
വർഷങ്ങളോളം കൊണ്ടു നടന്നു.
എന്നിട്ട് അത് പുറത്തെടുത്തു, കേസായി. പിന്നീട് അവിടെ അതിൽ നടപടി ഉണ്ടാകുമെന്ന് ആരോഗ്യമന്ത്രി പറയുന്നു, ഒന്നും നടക്കുന്നില്ല.
ഇല്ല ഇല്ല.
അതിനുശേഷം അപ്പോൾ എത്രത്തോളം കുറ്റകരമായ അനാസ്ഥയാണ് മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്.
ഫ അതെ, മെഡിക്കൽ കോളേജിൽ നടന്ന ഒന്നാ ഫർഷീനാന്നോ എന്തായിരുന്നു അവരുടെ പേര്.
അപ്പോൾ അതെ അതെ
എന്നിട്ട് അവർ അവർക്ക് നഷ്ടപരിഹാരം കിട്ടാനല്ല, അവരോട് കാണിച്ചത് അബദ്ധമാണ് എന്നും സമ്മതിച്ച് കിട്ടാൻ, ഉത്തരവാദിയായ ഡോക്ടറെ കുറ്റക്കാരനാണെന്ന് ഒന്ന് വിധി എഴുതി കിട്ടാൻ, തീരുമാനിച്ച് കിട്ടാൻ എത്ര വർഷം കാത്തിരുന്നവർ.
അതെ
അതിനുവേണ്ടി എന്തെല്ലാം സമരമുറകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുമ്പിൽ, തിരുവനന്തപുരത്തൊക്കെ സമരമുറകൾ പോയി സമരം ചെയ്യേണ്ടി വന്നു.
സെക്രട്ടേറിയറ്റിന് മുമ്പ് വരെ പോയി സമരം നടത്തിയ
അത് അത് ഒരു കേസ്. അതേ സ്ഥലത്താണ് ഈ അർദ്ധബോധാവസ്ഥയിൽ ഒരാൾ, ഓർമ്മയില്ലേ, സ്ത്രീ ആശുപത്രിയിൽ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്ന രോഗിയെ അവിടുത്തെ nursing staff, male male nurse പീഡിപ്പിക്കുകയാണ്.
ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു. അതെ,
എന്നിട്ട് ആ കുറ്റവാളിയെ രക്ഷിക്കാൻ വേണ്ടി അവിടെ വലിയ തോതിൽ സംഘം ചേരുകയാണ്.
അതിനെക്കുറിച്ച് തെളിവ് നൽകിയ നേഴ്സിംഗ്
ആ അതിനാകെ സത്യസന്ധമാണ് ഈ ഈ സ്ത്രീ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞ കുറ്റത്തിന് അനിത എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥയെ, ഒരു നേഴ്സിനെ എത്ര കാലം ഉപദ്രവിച്ചു, എങ്ങും സ്ഥലം മാറ്റി, കോടതി പറഞ്ഞിട്ടും തിരിച്ചെടുത്തില്ല.
യുവതി നേഴ്സ് നേഴ്സിംഗ് ഇടുക്കിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു.
പിന്നെ അവർക്കവിടെ ഉപഹാസിരിക്കേണ്ടി വന്നു. എന്നിട്ട് ആ ഇര ഇരയും കൂടി അതിൻ്റെ വന്ന് വന്ന് ഇരിക്കും. എന്തെല്ലാമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അപ്പോഴും പറയും ആരോഗ്യവകുപ്പ് ഗംഭീരമാണ്. അതും ഇതൊക്കെ ഇതൊക്കെ നടക്കുമ്പോഴും ആരോഗ്യവകുപ്പ് ഇപ്പോൾ വീണ ജോർജ് എന്നൊക്കെ പറയുന്നൊരു ഒരു വനിത നമ്മുടെ ആരോഗ്യമന്ത്രിയാണ്, അവരിതിനെ മുഴുവൻ ന്യായീകരിച്ചുകൊണ്ട് മുമ്പിലുണ്ട്. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയാവണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നിരന്തരമായ, നമ്മൾ വിചാരിക്കുന്ന നേഴ്സിംഗ് സ്റ്റാഫിന് മാത്രമല്ല, അവിടുത്തെ ഡോക്ടർമാർക്ക് പോലും ഗുരുതരമായ കൃത്യവിലോപം പതിവാക്കിയ കൂട്ടത്തിൽ അങ്ങേയറ്റത്തെ അശ്രദ്ധയും അലംഭാവവും പുലർത്തുന്നവരാണ് എന്നതിൻ്റെ അർത്ഥം. ഇതെനിക്ക് തോന്നുന്നു അന്വേഷിക്കുന്നതിനുമോ യഥാർത്ഥത്തിൽ ഇത് ബന്ധപ്പെട്ട ഹോസ്പിറ്റൽ സൂപ്രണ്ടോ പോലീസോ ബന്ധപ്പെട്ട ആരും അന്വേഷിക്കുന്നതിന് മുമ്പ് ആദ്യം ഈ ബന്ധപ്പെട്ട ഈ അന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഡോക്ടർ തൊട്ട് എല്ലാവരെയും മാറ്റി നിർത്തുകയാണ് വേണ്ടത്. സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തല്ലേ വേണ്ടത്, എന്നിട്ടല്ലേ അന്വേഷണം നടക്കുക. വേറെ എന്ത് ന്യായമാണ് അതിനകത്ത് പറയാനുള്ളത്?
നമ്മുടെ നാട്ടിലെ സാമ്പത്തികമായി എന്തെങ്കിലും മെച്ചപ്പെട്ട നിലയിലുള്ള ആൾക്കാരാണെങ്കിൽ പ്രൈവറ്റ് ആശുപത്രികളിലേക്കാണ് പോവുക. അപ്പോൾ സാമ്പത്തികമായി ഒരുപാട് താഴ്ന്നു നിൽക്കുന്ന ആൾക്കാർ അവരുടെ ഒരു ആശ്രയം എന്ന നിലയിലാണ് സർക്കാർ ആശുപത്രിയെ സമീപിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ കോളേജിന് അത്രയും വലിയ പേരുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വലിയ പാരമ്പര്യമുണ്ട്. ആ ആശുപത്രിയിലെ ചില ഡോക്ടർമാർ കാണിക്കുന്ന ഈ അനാസ്ഥ എത്ര വലിയ ചീത്തപ്പേര് കൂടിയാണ് സൃഷ്ടിക്കുന്നത്.
ചീത്തപ്പേരാണെന്ന് മാത്രമല്ല, നമുക്ക് ഈ സിസ്റ്റത്തെക്കുറിച്ചുള്ള വിശ്വാസ്യത തന്നെ. ഇപ്പോൾ ഈ പറഞ്ഞത് വളരെ ശരിയാണല്ലോ. നിവൃത്തിയുള്ളവൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകില്ല, വല്ല നിവൃത്തിയുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകും. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഇൻഷുറൻസ് കാർഡെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ആരും ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് പോകാത്ത അവസ്ഥയുണ്ട്. ഇടക്കാലത്ത് KERALA ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഗവൺമെൻറ് ആശുപത്രികളായിരുന്നു KERALA ത്തിൻ്റേത്.
അതെ അതെ
അതിന് വലിയ വിശ്വാസ്യത ഉണ്ടായിരുന്നു. അതിന് പകരം അത് മുഴുവൻ തകർക്കുന്ന മട്ടിലാണ് ഇപ്പോൾ.
ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജുകളിലേക്ക്, ഗവൺമെൻറ് ആശുപത്രികളിലേക്ക് മനുഷ്യന് പോയിക്കൂടെ? എങ്ങനെ പോകും? ഇത്തരം വാർത്തകൾ വരുമ്പോൾ വിശ്വസിച്ച് എങ്ങനെ ആശുപത്രിയിലേക്ക് പോകും? ഒന്നത്. രണ്ടാമതൊരു കാര്യം കൂടി, നമ്മുടെ പൊതു പൊതുജനാരോഗ്യ രംഗം വളരെ ഗംഭീരമാണ് എന്ന് അപ്പോഴും നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ ഭരണകൂടവും ജന നേതാക്കന്മാരും പ്രസംഗിച്ചുകൊണ്ടിരിക്കും, ഭരണകർത്താക്കൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. എന്നാലോ അവർക്കൊരു പനി വന്നാൽ അവരിവിടെ പോവുകയില്ല, ഉടനെ അമേരിക്കയിലേക്ക് കയറും.
അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതെല്ലാം ആളുകൾ ചേർത്ത് വായിക്കും.
അതെ
ഒരു ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഈ ഈ സ്റ്റേറ്റിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ട്രീറ്റ്മെൻറ്റ് കിട്ടുമല്ലോ നമ്മുടെ സംസ്ഥാനത്ത് ചികിത്സിച്ചാൽ പോട്ടെ.
അതെ അതെ
ഇനിയൊരു മുഖ്യമന്ത്രിക്ക് ഇന്ത്യയിൽ ഏറ്റവും വലിയ സൗകര്യമുള്ള എ ഐ എം എസിൽ പോയാൽ കിട്ടുമല്ലോ ട്രീറ്റ്മെൻറ്റ്.
അതെ
അവിടെ ഒന്നും ഇവർക്ക് വിശ്വാസമില്ല. ഇവർ പോകുന്ന എവിടെയാണ്?
ആ
അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളാണ് ഇവർ ട്രീറ്റ്മെൻറ്റ് തേടി പോകുന്നത്. അപ്പം തന്നെ ഒരു അവിശ്വാസമുണ്ട്.
അതെ,
രണ്ട്, അതിൻ്റെ കൂടെ ഇത്തരം സംഭവങ്ങളും കൂടി വരുമ്പോൾ ഇത്തരം സംഭവങ്ങളും കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ നമ്മുടെ പൊതുജനാരോഗ്യത്തെ, നമ്മുടെ പബ്ലിക് സെക്ടറിനെ, ഗവൺമെൻറ് ആശുപത്രികളെ ഒട്ടും വിശ്വസിക്കാത്തൊരവസ്ഥ വരും. അവശേഷിക്കുന്ന വിശ്വാസ്യത കൂടി ഇല്ലാതാക്കുന്നതാണ് നിരന്തരം ആവർത്തിക്കപ്പെടുന്ന ഇത്തരം സംഭവങ്ങൾ. ഈ സംഭവങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് വരുന്നത്.
സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റു പലയിടത്തും ആളുകളുടെ തല്ലുകൊണ്ട അനുഭവങ്ങളുണ്ട്. നമ്മളതിൻ്റെ പൊതുജന നമ്മൾ ഈ ഡോക്ടർമാരുടെ കൂടെ നിൽക്കുകയും ആശുപത്രി ജീവനക്കാരുടെ കൂടെ നിൽക്കുകയും പൊതുജനം ചെയ്ത് തെറ്റാണെന്ന് പറയുകയും ചെയ്തവരാണ്.
അതെ
പക്ഷേ ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ അവരെന്തുകൊണ്ടായിരിക്കാം പ്രകോപിതരായത്? ഇങ്ങനെ അവരെ പ്രകോപിതരാക്കുന്ന, വയലൻ്റാക്കുന്ന സംഭവങ്ങൾ ഡോക്ടർമാരുടെയും ആശുപത്രികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലോ? ഇന്നിപ്പോൾ ഈ സംഭവം ഒരു സാധാരണ മനുഷ്യൻ പ്രതികരിച്ചാൽ എന്ത്, ആരെ കുറ്റപ്പെടുത്താൻ പറ്റും?
അതെ.
കണ്ണിൽ കണ്ടവനെ മുഴുവൻ ആഞ്ഞ് വീശി അടിച്ച് അടിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവനെ ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അപ്പോൾ കുറ്റപ്പെടുത്തും. പക്ഷെ അന്നേരം അത് ചിത്രം മാറിയേനെ.
അപ്പം ചിത്രം മാറും, അവൻ്റെ പേരിലാവും കേസ്.
ഇപ്പോൾ ആരോഗ്യ പ്രവർത്തകരെ അടിച്ചു, ഡോക്ടറെ ഇടിച്ചു, ഈ കുറ്റമൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞേനെ.
അവൻ അവൻ ആ അവരെ കൃത്യവിലോപം കൃത്യവിലോപം തടസ്സപ്പെടുത്തി. അവരെ കൃത്യവിലോപം എന്ന് പറഞ്ഞാൽ ഗുരുതരമായ കുറ്റകൃത്യമാണ് അവരുടെ കൃത്യവിലോപം. അപ്പോൾ അതിനെയൊക്കെ ഈ നമ്മൾ ഏകപക്ഷീയമായിട്ട് നമ്മുടെ പൊതുജനാരോഗ്യത്തെയും പബ്ലിക് സർവൻസിനെയും രക്ഷിക്കണം, രക്ഷപ്പെടുത്തണം എന്നൊക്കെ പറയുന്നതിനെ മറിച്ച് പറയിപ്പിക്കാൻ ഉതകുന്ന അനുഭവങ്ങളാണ് ഇത്തരം അനുഭവങ്ങൾ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തേതാണ്. അങ്ങേയറ്റം പരിഹാസ്യം, അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള അനുഭവമാണ്, ആർക്കും ന്യായീകരിക്കാനാവാത്ത അനുഭവമാണ്, ആരും പ്രതികരിച്ചു പോകുന്ന അനുഭവമാണ്.
എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിനൊരു മഹനീയമായ പാരമ്പര്യമുണ്ട്. ഈ പാരമ്പര്യം കളഞ്ഞു കുളിക്കുന്ന ഡോക്ടർമാർ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട നേഴ്സുമാർ, അവർക്ക് മാതൃകാപരമായ ശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം.
തീർച്ചയായിട്ടും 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 നിർത്താം. റൈറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.